നമ്മളെ പയ്യോളി ദേശീയപാതയിൽ നിന്നുള്ള കാഴ്ചയാണിത്. പയ്യോളി ദേശീയപാതയാണിത്. അപ്പോൾ ചെറുതായിട്ട് മഴ പെയ്തേ ഉള്ളൂ. നമ്മളെ ജൂൺ മാസത്തിലെ മഴയൊന്നും തുടങ്ങിയില്ല. ജസ്റ്റ് ഒരു സാമ്പിൾ വെടിക്കെട്ട് നടത്തിയേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മളെ സർവീസ് റോഡ് മുട്ടോളം വെള്ളത്തിലായി. തിരയടിക്കുന്നത് പോലെയാണ് ഇവിടെ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. മഴ നമ്മളെ വടി ഒടിച്ചേ ഉള്ളൂ, അടി തുടങ്ങിയില്ല എന്ന് പറഞ്ഞതുപോലെ മഴ തുടങ്ങിയില്ല, ജസ്റ്റ് പാറിയേ ഉള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ റോഡ് ഈ സ്ഥിതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇന്നും കഴിഞ്ഞ വർഷവും ഇതേപോലെ വാഗാടിന് തെറിവിളിയായിരുന്നു. ഈ വർഷവും അതേപോലെ തന്നെ വാഗാടിന് നാട്ടുകാരുടെ തെറിവിളി ഏറ്റുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒന്നുമല്ല, മഴ ജസ്റ്റ് പെയ്ത് അപ്പോഴത്തേക്ക് വെള്ളത്തിൽ മുങ്ങുകയാണ്. പ്രളയം ഉണ്ടായിട്ടൊന്നല്ല ഇങ്ങനെ വെള്ളത്തിനടിയിലായി പോകുന്നത്. ഇനി ജൂൺ മാസമായാൽ എന്തായിരിക്കും അവസ്ഥ നമുക്ക് കണ്ടറിയേണ്ടി വരും. ഇതാണ് മക്കളെ, നമുക്ക് സത്യം പറയുന്നത് നടക്കാൻ പേടിയാണ്. ഇത് വെള്ളം കയറി ഇതിലാണ് വണ്ടി തിരിച്ചു വിടുവാന്ന്. നമുക്കൊന്നും നടക്കാൻ പറ്റത്തില്ല മക്കളെ. ഇതാണ് അവസ്ഥ, വളരെ ദയനീയപരമായിട്ടുള്ള അവസ്ഥയാണ്. എന്താ ഇതൊക്കെ എന്ത്? ജസ്റ്റ് മഴ പെയ്തേ ഉള്ളൂ, അപ്പോഴേക്കും അവസ്ഥ ഇങ്ങനെയായി. നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയേക്കാം. ഷോപ്പിന്റെ ഉള്ളിലൊക്കെ വെള്ളം കയറുന്നുണ്ട്. വാഗാടിനെ കൊണ്ട് തോറ്റ് നാട്ടുകാർ പറയാൻ തുടങ്ങി. വണ്ടി ഇപ്പൊ എന്തൊരു ദയനീയ അവസ്ഥയാണ്. നല്ല മഴ പെയ്ത് ജൂൺ മാസത്തിലെ മഴയൊക്കെ ആയിട്ട് വെള്ളത്തിനടിയിലൊക്കെ ആണെങ്കിൽ എന്നാലും പറയാം. ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. കഴിഞ്ഞ തവണ കറക്റ്റ് കഴിഞ്ഞ തവണ വെള്ളം കയറിയ അതേ സ്പോട്ട് തന്നെ, ഒരു വ്യത്യാസമില്ല. അതിനകത്തൊരു മാറ്റവും വന്നിട്ടില്ല മക്കളെ, അതേ സ്പോട്ട് തന്നെ. നമ്മളെ ഭാരത് പെട്രോൾ പമ്പ്, ആ പെട്രോൾ പമ്പിന്റെ ഫ്രണ്ടിലാണ് കഴിഞ്ഞ തവണ വെള്ളം കയറിയത്.
പുകയൊക്കെ പോന്ന ബസ്സെന്ന്. ആടാ വാടാ. ഒരു വണ്ടി അവിടെ സൈഡായിട്ടുണ്ട്. നമ്മുടെ പെട്രോൾ പമ്പായത്. ഇത് കംപ്ലീറ്റ് വെള്ളം കയറിയിട്ട് ഇപ്പൊ മോട്ടർ വെച്ച് വറ്റിക്കാണ്. വെള്ളം അടിച്ചിട്ട് റോഡിലേക്ക് മറ്റിടത്തൊക്കെ വെള്ളം ഇങ്ങനെ കളയാണ്, വേറെ വഴിയില്ല. ഇപ്പൊ എന്താണ്, കഴിഞ്ഞ വർഷവും ഇതേപോലെ തന്നെ പ്രശ്നങ്ങളായിരുന്നല്ലേ?
കഴിഞ്ഞ വർഷം കംപ്ലീറ്റ് അവിടെ ബ്ലോക്കായിരുന്നു.
ആ,
ഇത് ഇവിടുന്ന് തൊട്ടിട്ട് പയ്യോളി ടൗണ് തൊട്ടിട്ട് ഇവിടം വരെ കംപ്ലീറ്റ് വെള്ളമായിരുന്നു.
വെള്ളമായിരുന്നു.
ഇപ്പോൾ അതേപോലത്തെ അന്ന് ഞങ്ങൾ വണ്ടി തടഞ്ഞിട്ടാണ് ഈ ഒരു പരിഹരിക്കാന്ന് പറഞ്ഞത്.
ആ ആ,
ഈ പ്രാവശ്യം മഴ നേരത്തെ വന്നിട്ടും അവരിതുവരെ ഒരു പരിഹാരം കണ്ടിട്ടില്ല.
ഒരു പരിഹാരം.
ഇന്ന് രാവിലെ ഇത്ര മുട്ടോളം വെള്ളത്തിലാണ് ഒരു വണ്ടി ഇവിടെ ഓഫായിപ്പോയി.
ആ ആ,
അതിനുശേഷം കംപ്ലീറ്റ് എല്ലാം നാട്ടുകാർ തന്നെ ഇവിടെ മെനക്കെട്ട് നിന്നിട്ടാണ് ഇവിടുന്ന് വണ്ടി വളച്ച് പയ്യോളി വഴിക്ക് പേരാമ്പ്ര വഴിക്ക് വിടുന്നത്, പള്ളിക്കര വഴിക്കെല്ലാം വിടുന്നത്.
പേരാമ്പ്ര വഴി. ആ
അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ചെയ്ത് നിൽക്കും രാവിലെ നിൽക്കുന്ന നിർത്തായത് ട്രാഫിക് ഒഴിവാക്കാൻ വേണ്ടി.
ആ
ആംബുലൻസ് എല്ലാം വന്നാൽ എന്താ ചെയ്യാ നമ്മൾ?
ആ
അപ്പോൾ ഇതേപോലെ 20ഓളം വണ്ടി ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്.
ആ ആ
ആരെ വാഗാടിൻ്റെ 20ഓളം വണ്ടി ഇതാക്കി അവർ വന്നതിന് ശേഷമാണ് ഒഴിവാക്കിയത്. ഇപ്പം വന്നിട്ട് കുറച്ച് മണ്ണടിച്ച് എന്താ നോക്ക്, ഇപ്പം അടിച്ച മണ്ണ് നോക്ക്, നിങ്ങൾ അടിച്ച മണ്ണ് നോക്ക്.
ആ ആ, അടിച്ച മണ്ണല്ലേ?
ഈ മണ്ണ് ഇവിടുന്ന് തെരഞ്ഞു കളിക്കുകയാണ്.
അപ്പൊ ഇവര് വാഗാട് പഠിച്ച മണ്ണായത്.
ഒരു കുറച്ച് മെറ്റൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് സുഖ.
ഇപ്പൊ ഇത്രയും മഴ പെയ്തിട്ട്
അതിന് മണ്ണിന് വേണ്ടി കോറി വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ
തപ്പാണെങ്കിൽ പോരുക അതിനുള്ള ഇട്ട് കൊടുത്താൽ മതി,
അടക്ക അടക്ക അടക്ക,
മണ്ണിന് പകരം
സുഖമായിട്ട് പോകും. ഇതൊന്നും വരുന്നില്ല. മണ്ണ് തൽക്കാലം ആടെയുള്ള മണ്ണ് കോരി അവിടെ ഇട്ട് ചളിയായി ഇരുമ്പിട്ട് നല്ലോണം നല്ലോണം വണ്ടി വന്നു.
പോട്ടെ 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 പോട്ടെ.
ഇതാണ് ഇവിടെയുള്ള അവസ്ഥ. നാട്ടുകാർ ഇടപെട്ടിട്ടില്ലെങ്കിൽ ഇവിടെ മണിക്കൂറുകളോളം ദിവസങ്ങളുമാണ് ഇവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവും.
ഒന്നും കൊട്ടെ, ഒന്ന് കുറച്ച് സൈഡ്, കുറച്ച് സൈഡ്. ആ വണ്ടി ഇങ്ങ് പോട്ടെ
അത്രയും ദയനീയ അവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ. ലാസ്റ്റ് റോഡ് അപ്പുറം വെള്ളം കയറിയ സമയത്ത് ഇതിലെ വഴിയാക്കിയതാണ്.
പോട്ടെ പോട്ടെ പോട്ടെ, നേരെ നേരെ.
പക്ഷെ ഇവിടെ കൊണ്ടുപോയിട്ട് ചളി മണ്ണ് കൊണ്ടുപോയിട്ടിട്ടാണ്, പൊടിമണ്ണ് കൊണ്ടുപോയിട്ടാണ് ഇപ്പോൾ ഇവിടെ റോഡാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് 2-3 വാഹനങ്ങൾ ഇവിടെ ഇപ്പൊ നിലവിൽ അടിതട്ടിയിട്ട് വാഹനം ബൈക്കായിട്ടുണ്ട്. അതിലൊരു വാഹനം ഇതാ ഇവിടെ കിടക്കുന്നത്.
ഇതിൻ്റെ പെട്രോൾ ടാങ്ക്,
പോട്ടെ പോട്ടെ പോട്ടെ.
ഈ റോഡിയുടെ വാഹനം, ഇതിൻ്റെ പെട്രോൾ ടാങ്ക് പൊട്ടിയിട്ട് ഇവിടെ കിടക്കുകയാണ്.
ഈ വണ്ടീൻ്റെ ഡീസൽ ടാങ്കാ പിന്നെ പൈപ്പാ പൊട്ടിപ്പോയ ഓടിയിട്ടത് തവട കുടുങ്ങിയതാ കട്ടറിൽ.
ഡീസൽ ടാങ്ക് ഇത് കട്ടറിൽ ഇവർ മണ്ണിട്ടത് കൊണ്ട് സംഭവിച്ചതാണ്. അതേ സ്ഥാനത്ത് ഒരു കോറി വേസ്റ്റ് അവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നമില്ലായിരുന്നു. ഒരു ഗൗരവമില്ലാത്ത രീതിയിലാണ് അങ്ങേയറ്റം അനാസ്.
തികച്ചും അനാസ്ഥയാണ് ഈ ഇവർ ചെയ്യുന്നത്. ഇവർ വാഗഡ് ചെയ്യുന്നത് അനാസ്ഥയായിട്ടാണ് ചെയ്യുന്നത്.
കാരണം കഴിഞ്ഞ വർഷം മഴയത്തായി ഓക്കെ.
ഇത് ഇവിടെ മുട്ടോളം വെള്ളം, ഇനി പെട്രോൾ പമ്പ് കംപ്ലീറ്റ് വെള്ളമാണ്.
ആ
അവിടെ നിന്ന് ഇപ്പം പമ്പിട്ട് വലിച്ചിട്ട് ഒഴിവാക്കിയത്.
ആ
അതിൻ്റെ പേരിലാണ് ഈ കച്ചറ നടക്കുന്നത് ഇവിടെ. ഏത് ഈ വണ്ടിക്കാരായിട്ടുള്ള കച്ചറ നടക്കുന്നത്.
ആ ആ ആ ആ എന്നാ അതിനിടയിൽ ഒരു ആംബുലൻസ് വരുന്നുണ്ട്.
എന്ന്.
അപ്പൊ ഇവിടെയുള്ള അവസ്ഥ ഇതാണ്. എന്ത് ചെയ്യാനാ, വളരെ ദയനീയ അവസ്ഥയാണ്. ഇവരിപ്പോ റോഡ് ബ്ലോക്കായിട്ട് മറ്റേ റോഡ് കംപ്ലീറ്റ് വെള്ളം കയറിയിട്ട് ഇവിടെ ഇതിലെ ഒരു ആക്സസ് ആക്കിയതാണ്. കണ്ടാ, പൊടി മണ്ണ്, വെറും ചളി മണ്ണാണ് ഇവിടെ അടിച്ചിരിക്കുന്നത്. ഇതിനകത്തൂടി വേണം വാഹനങ്ങൾ ഇങ്ങനെ കയറി പോകാൻ. അത് അങ്ങനെ നേരത്തെ കയറി പോയിട്ടാണ് ഒരു വാഹനത്തിന്റെ അടി തട്ടിയത്. ഒരു വാഹനത്തിൻ്റെ അല്ല, ഒരു വാഹനം തട്ടി അതിൻ്റെ പെട്രോൾ ടാങ്ക് പൊട്ടി. വേറെ 2-3 വാഹനങ്ങൾ അടി തട്ടിയിട്ട് അത് അവരങ്ങനെ തന്നെ പോയി. നമ്മൾ അയിനിക്കാട് കഴിഞ്ഞ് ഏതാണ്ട് മൂരാടെത്താനായി. നമ്മളെ പറക്കും തളികയിൽ ദിലീപ് പറഞ്ഞതുപോലെ പിന്നെ വാഗാട് ഉണ്ടാക്കി വെച്ച ബ്ലോക്കാണ് ഇത് കംപ്ലീറ്റ്. കഴിഞ്ഞ തവണ ഉണ്ടാക്കിയതിനേക്കാൾ കുറച്ചുകൂടി നല്ല രീതിയിലുള്ള ബ്ലോക്ക് ഈ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ പറക്കും തളിയിൽ പിന്നെ നമ്മളെ ബസ് ബൈക്കായതുപോലെ ആ രീതിയിൽ ഇവിടെ പറക്കും തളിയുടെ അവസ്ഥയാണ് വാഗാടിന്. പയ്യോളിയിൽ തുടങ്ങിയ ട്രാഫിക് ബ്ലോക്കാണ് ഇതിപ്പോൾ. മൂരാട് പാലെത്തിയിട്ടും ആ ട്രാഫിക് ബ്ലോക്ക് അങ്ങനെ തന്നെ കിടക്കുകയാണ്. പരമാവധി നിങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിലെത്തുന്നത് പരമാവധി. കാരണം കഴിഞ്ഞ പ്രാവശ്യം പയ്യോളിക്കാരും അതേപോലെ എല്ലാ ആളുകളും അനുഭവിച്ചു, ഈ പ്രാവശ്യവും അനുഭവിക്കാൻ തന്നെയാണ് വിധി.